Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna town Muslim relief കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നാലകത്ത് സൂപ്പി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണയിൽ സാമൂഹ്യ ജീവകാരുണ്യ രംഗത്ത് ഇരുപത്തിയൊൻപത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന പെരിന്തൽമണ്ണ ടൗൺ മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തത്. ഇരുപത്തിയൊൻപത് വർഷമായി തുടർന്നു വരുന്ന പെരുന്നാൾ കിറ്റ് വിതരണമാണ് ഈ വർഷവും നടത്തിയത്. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നാലകത്ത് സൂപ്പി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
എന്നും നമ്മൾ അനുവർത്തിക്കുന്ന നയമാണ് പെരുന്നാളിൻ്റെ തൊട്ട് തലേന്നോ തലേന്നോ ഒരു ഭക്ഷണം പൊതി കൊടുക്കുക എന്നുള്ളത്. അത് പതിവ് ഇന്നും ആവർത്തിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രതിഫലം നൽകുമാറാകട്ടെ ആശംസിക്കുന്നു. എല്ലാവിധ അനാഥ മുസീബത്തുകളും ഇടയത്തിലുള്ള ഈ ഭക്ഷണപ്പൊതി ഞാൻ വിതരണം ചെയ്യുന്നു. എല്ലാ ആളുകൾക്കും ഒരു പുളിച്ചോറ് എന്ന രീതിയിൽ അതുണ്ട് ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ സ്വീകരിക്കണം. അള്ളാഹു തആല അവർക്ക്.
റിലീഫ് കമ്മിറ്റി കൺവീനർ തെക്കത്ത് ഉസ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ നാടുകളിൽ, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഇതുപോലുള്ള റിലീഫ് പ്രവർത്തനങ്ങൾ, അത് റമദാനായിക്കോട്ടെ അതല്ലാത്ത സമയങ്ങളിലായിക്കോട്ടെ, കോടിക്കണക്കിന് രൂപയുടെ റിലീഫ് പ്രവർത്തനങ്ങളാണ് ഈ സംഘടന രൂപീകരിച്ച അന്ന് മുതൽ ഈ സമയം വരെയും നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന പ്രവർത്തനങ്ങൾ. നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. എല്ലാ പ്രയാസവും എല്ലാ ബുദ്ധിമുട്ടുകളും അത് ഒരാൾക്കും തീർക്കാൻ കഴിയില്ല, അത് അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ.
ജാഫർ ഫൈസി പ്രാർത്ഥന നടത്തി. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. Relief committee chairman C Abdul Nasar, municipal Muslim League general secretary Nalakath Basheer, secretary Navas Thottam, vice president Kooriyadan Kunjumuhammad, Karadan Nasar, Basheer Cheenikkal, Cherukodan Farooq, Chekku Payyanadan, Thekkath Ummer, Shihab Thekkath, Elamparambil Manu, Athikkadan Fazil, Thekkath Akbar Ali, Althaf Pattani തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.